ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. വിഷു മലയാളിക്ക് ഒരു വർഷത്തേക്കുള്ള പ്രതീക്ഷയാണ്. ഏപ്രിൽ പിറന്നാൽ വിഷുവിനുള്ള കാത്തിരിപ്പ് കൂടിയാണ്. വിഷു അടുത്ത ഒരു വർഷത്തേക്കുള്ള ഐശ്വര്യവും സമൃദ്ധിയും കൂടി കണക്കാക്കപ്പെടുന്നു. വിഷുവിന് മുൻപായി നെഗറ്റീവ് എനർജി തരുന്ന ചില വസ്തുക്കൾ നമ്മുടെ വീട്ടിൽ നിന്നും ഒഴിവാക്കുന്നത് ധനാഗമം സുഗമമാക്കുന്നു, സർവൈശ്വര്യം വരുന്നു. ഇത്തരത്തിൽ ഏതെല്ലാം വസ്തുക്കളാണ് വിഷുവിന് മുൻപായി വീട്ടിൽ നിന്ന് നീക്കേണ്ടത് എന്ന് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. നാം ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ വീടിൻ്റെ കന്നിമൂല ശ്രദ്ധിക്കുക എന്നതാണ്. ഇത് വാസ്തുപുരുഷന്റെ പാദമിരിക്കുന്ന സ്ഥലമാണ്. ഇത് തെക്കു പടിഞ്ഞാറേ മൂലയാണ്. ഈ ഭാഗം തടസ്സങ്ങളില്ലാതെ വൃത്തിയായി വെക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ഭാഗത്തെ ചപ്പുചവറുകൾ, മാറാല എല്ലാം തന്നെ നീക്കുക. വിഷുവിന് ഈ ഭാഗത്ത് മാറാല ഉണ്ടാകരുത്. ഇത് വൃത്തിയാക്കുക തന്നെ വേണം. ഇത് വീടിനകത്തായാലും പുറത്തായാലും ദോഷം വരുത്തും. അടുത്തത് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ അതുപോലെ തന്നെ വിളക്ക് വെക്കുന്നിടം എല്ലാം ശ്രദ്ധിക്കുക. കണി വിഷുവിന് പ്രധാനമാണ്. നാം ഓട്ടുരുളിയിൽ കണി വെക്കുന്നത് പ്രപഞ്ചവും കാലപുരുഷനുമാണെന്നാണ് സങ്കല്പം. ഇതാണ് നാം പൂജാമുറിയിലോ അതല്ലാതെ കണി വെക്കുന്നിടത്തോ ഏറെ വൃത്തിയാക്കേണ്ടത് ആവശ്യമെന്ന് പറയുന്നത്. വീട്ടിലുള്ള എല്ലാ നിലവിളക്കുകളും വൃത്തിയാക്കുക. നാം ഉപയോഗിക്കാത്തവ പോലും വൃത്തിയാക്കുക. വിഷുദിനം വെക്കുന്ന വിളക്ക് മാത്രമല്ല, എല്ലാ വിളക്കുകളും ഇതുപോലെ വിഷുക്കണിക്കുള്ള പീഠവും വസ്തുക്കളുമെല്ലാം വൃത്തിയാക്കുക. പൊട്ടിയതോ അതുപോലെ കീറിയതോ ഒക്കെ ആയ വിഗ്രഹമോ കൃഷ്ണചിത്രങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും കണി കാണാൻ വെക്കരുത്. മാത്രമല്ല ഇവ വീട്ടിലുണ്ടാകരുത്. ഇത്തരം ചിത്രങ്ങളും വിഗ്രഹങ്ങളും വീട്ടിൽ വെക്കുന്നത് നല്ലതല്ല. ഇതുപോലെ പഴയ പ്രസാദത്തിൻ്റെ ഇലയും പൂവും എല്ലാം ഇരിക്കുന്നുണ്ടെങ്കിലും അതും നീക്കുക. ഇത് അമ്പലത്തിലെ പ്രസാദമാണെങ്കിൽ പോലും കണി കാണുന്നിടത്തുനിന്ന് മാറ്റിവെക്കുക. ഈ ഭാഗം വൃത്തിയാക്കുന്ന തുണിയും അവിടെ അടുത്തൊന്നും വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ വീട്ടിൽ ഉപയോഗശൂന്യമായ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ നീക്കുക. അതുപോലെ പഴയ കലണ്ടർ, മൂർച്ച പോയ കത്തി, പഴയ ഉപയോഗിക്കാത്ത ചൂല്, നടക്കാത്ത ക്ലോക്ക് ഇവയെല്ലാം നീക്കുക. ഇതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് വീട്ടിലെ തുളസിത്തറ. വീട്ടിൽ തുളസിത്തറയുണ്ടെങ്കിൽ അത് വൃത്തിയാക്കുക. വിഷുവിന് കണി കാണുന്നതിനൊപ്പം തുളസിത്തറയിൽ വിളക്ക് വെച്ച് വലം വയ്ക്കുന്നതും വളരെ നല്ലതാണ്.
വീട്ടിലെ പടിയും പ്രധാന വാതിലും എല്ലാം വൃത്തിയാക്കി മഞ്ഞൾ കുങ്കുമപ്പൊട്ട് അവിടെ ചാർത്തുന്നത് ഏറെ നല്ലതാണ്. ഇതുപോലെ അരിപ്പാത്രം ഇതുപോലെ വൃത്തിയാക്കി മഞ്ഞൾ കുങ്കുമം ചാർത്തുന്നത് നല്ലതാണ്. വീട്ടിൽ മഞ്ഞൾ ജലം തളിക്കുന്നത് നല്ലതാണ്. മഹാലക്ഷ്മിയെ ആനയിക്കുന്നുവെന്നാണ് ഇതിൻ്റെ ചിട്ട. എല്ലാം വൃത്തിയാക്കിയ ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. വിഷുവിൻ്റെ തലേന്നോ മുൻ ദിവസങ്ങളിലോ ഒക്കെ ഇത് ചെയ്യാവുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.